ഒരു വ്യക്തിയുടെ ശക്തമായ വിശ്വാസമാണ് സമ്പത്ത് എന്ന കാര്യം ഓർത്തുകൊള്ളുക. ഞാൻ സമ്പന്നനാണ് സമ്പന്നനാണ് എന്നിങ്ങനെ ആവർത്തിച്ചു പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങൾ പണക്കാരനാവുകയില്ല. സമ്പത്തിനെക്കുറിച്ചും സമൃദ്ധിയെക്കുറിച്ചുമുള്ള ചിന്തകൾ നിങ്ങളുടെ മനോഭാവത്തിന്റെ ഭാഗമാക്കി മാറ്റുമ്പോൾ മാത്രമാണ് സമ്പന്നനാണെന്ന ബോധ്യം മനസ്സിൽ വളരുന്നത്. ശ്രേഷ്ഠ വചനങ്ങൾ അധ്യായം മുപ്പത്തിയൊൻപത്. അധ്വാനിയായ ഒരുവന് ദാരിദ്ര്യമുണ്ടാകുന്നില്ല, ജപമനുഷ്ഠിക്കുന്നവന് പാപവും ഉണ്ടാകുന്നില്ല. മൗനമായിരിക്കുന്നവന് കലഹവും ജാഗ്രതയോടെ ഇരിക്കുന്നവന് ഭയവും ഉണ്ടാകുന്നില്ല എന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. നമസ്കാരം, ഹരേ കൃഷ്ണ. നമ്മൾ പലപ്പോഴും സാധാരണ പറയാറുള്ള ഒരു കാര്യമുണ്ട്, സമ്പത്തിലും പണത്തിലും ഒന്നുമല്ല കാര്യമിരിക്കുന്നത്, അതിനേക്കാൾ പ്രധാനം ആത്മാർത്ഥമായ സ്നേഹമാണ് എന്നൊക്കെ അല്ലെ? പക്ഷെ ഒരു കാര്യം നമ്മൾ തീർത്തും ഓർക്കേണ്ടതുണ്ട്. നമ്മൾ ഏത് കാര്യത്തിനാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ആ ഒരു കാര്യം മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതലായി വന്നു ചേരുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നാളിതുവരെയായിട്ടും സാമ്പത്തികമായ ഉയർച്ച ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? എന്നാൽ അതേ നിമിഷത്തിൽ തന്നെ മറ്റു ചിലർ സാമ്പത്തികമായ നല്ല ഉന്നതിയിലെത്തുന്നു. അവരിലേക്ക് പണവും സമാധാനവും സന്തോഷവും എപ്പോഴും വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം കാരണം എന്താണ്? നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. അവഗണിക്കരുത്, മുഴുവനായി തന്നെ കാണുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്ത് പരമാവധി മറ്റുള്ളവരിലേക്കും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചു നൽകുകയും ചെയ്യുക. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. താൻ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും പരാതി പറയുന്നവന്റെ അടുക്കിലേക്ക് ദാരിദ്ര്യം വന്നു ചേരുന്നു. എന്നാൽ ചെയ്യുന്ന ഒരു ചെറിയ പ്രവൃത്തിക്ക് പോലും നന്ദി പറയുന്നവന്റെ അടുക്കിലേക്ക് സമ്പത്തും സമാധാനവും വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പണത്തിന്റെ അഭാവമുണ്ടെങ്കിൽ തീർത്തും മനസ്സിലാക്കേണ്ടത് എപ്പോഴും സങ്കടത്തിലായിരിക്കുന്നവനിലേക്കും അസൂയയും നിരാശയും എന്തിനേറെ കാണുന്നതിനെല്ലാം സംശയവും സമ്പത്തിനെ അതിയായി ഭയക്കുകയും ചെയ്താൽ നിങ്ങളിലേക്ക് കൂടുതൽ സമ്പത്ത് എത്തിക്കുവാനാകില്ല എന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ഇത്തരം വികാരങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ നിലവിലുള്ള പണത്തിന്മേൽ അല്ലെങ്കിൽ സമ്പത്തിന്മേൽ നന്ദിയുള്ളവരല്ല എന്നാണ് കാണിക്കുന്നത്.
പണത്തെക്കുറിച്ചുള്ള പരാതി, സമ്പത്തിനെക്കുറിച്ചുള്ള തർക്കം, സമ്പത്തിനെക്കുറിച്ചുള്ള നിരാശ, എന്തിൻ്റെയെങ്കിലും വിലയെക്കുറിച്ചുള്ള വിമർശനം, അല്ലെങ്കിൽ പണത്തെപ്പറ്റി ആരിലെങ്കിലും മോശമായി കരുതുക എന്നിവയൊന്നും നന്ദിയുടെ പ്രവൃത്തികളോ ചിന്തകളോ അല്ല എന്ന് ഓർത്തുകൊള്ളുക. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ധനസ്ഥിതി ഒരിക്കലും മെച്ചപ്പെടുത്തുകയില്ല. അത് വഷളാക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്നത് വിഷയമേയല്ല. നിങ്ങൾക്ക് ആവശ്യത്തിന് സമ്പത്തില്ല എന്ന ചിന്ത തന്നെ നന്ദികേടാണ്. നിലവിൽ ഇത്തരത്തിലുള്ള ചിന്താഗതിയാണ് വെച്ച് പുലർത്തുന്നത് എങ്കിൽ പൂർണ്ണമായും മനസ്സിൽ നിന്നും അതെടുത്തു കളയേണ്ടതാണ്. പകരം നിങ്ങൾക്ക് നിലവിലുള്ള പണത്തെക്കുറിച്ച് നന്ദിയുള്ളവരായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്ത് മാന്ത്രികമായി വർദ്ധിക്കുന്നു. ഓർത്തുകൊള്ളുക, ആർക്കാണോ നന്ദിയുള്ളത് അവർക്ക് കൂടുതലായി കൊടുക്കപ്പെടും. അവനോ അവൾക്കോ സമൃദ്ധമായി തന്നെ ഉണ്ടാവുകയും ചെയ്യും. കൃതജ്ഞത അല്ലെങ്കിൽ നന്ദിയില്ലാത്തവരിൽ നിന്നും ഉള്ളത് കൂടി എടുക്കപ്പെടുകയും ചെയ്യും. ശരിയാണ്, ഒട്ടും തന്നെയും സമ്പത്തില്ലാത്തവർ എങ്ങനെയാണ് നന്ദിയുള്ളവരായിരിക്കുക, അല്ലെ? അത് തീർത്തും വെല്ലുവിളി ഉയർത്തുന്ന കാര്യമാണ്. എന്നാൽ നിങ്ങൾക്ക് നന്ദി ഉണ്ടാകുന്നതുവരെ ഒന്നും തന്നെ മാറില്ലെന്ന് മനസ്സിലാകുമ്പോൾ, ആ തിരിച്ചറിവ് ലഭിക്കുമ്പോൾ തീർച്ചയായും കൃതജ്ഞത പ്രകടിപ്പിക്കുവാൻ നിങ്ങൾക്ക് പ്രചോദനമുണ്ടാകുന്നു. എത്ര കൂടുതൽ ആത്മാർത്ഥതയുണ്ടോ, എത്ര കൂടുതൽ അത് ഉൾക്കൊള്ളുന്നുവോ, അത്രയും വേഗത്തിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ അത്ഭുതകരമായ മാറ്റം കാണാനാകും. സമ്പത്തിനോടുള്ള സമൃദ്ധമായ നന്ദി സമൃദ്ധമായ സമ്പത്തിന് തുല്യമാണ്. ചിന്ത കൊണ്ടോ വാക്കുകൾ കൊണ്ടോ പണസംബന്ധമായ എന്തെങ്കിലും പരാതി പറയുവാനുള്ള സാഹചര്യം നിങ്ങളോട് തന്നെ ചോദിക്കുക. ഈ പരാതിക്ക് വില കൊടുക്കാൻ ഞാൻ തയ്യാറാണോ? കാരണം ഈ ഒരു പരാതി സമ്പത്തിന്റെ ഒഴുക്കിനെ മന്ദഗതിയിലാക്കുകയോ നിർത്തലാക്കുകയോ ചെയ്യാം. ഇന്നു മുതൽക്ക് അങ്ങോട്ട് എപ്പോഴെല്ലാം എന്തെങ്കിലും പണം നിങ്ങളുടെ ശമ്പളമോ കിഴിവോ റീഫണ്ടോ അല്ലെങ്കിൽ പണത്തിന് തുല്യമായ എന്തെങ്കിലുമോ ലഭിക്കുമ്പോൾ നിങ്ങൾ തികച്ചും നന്ദിയുള്ളവനായിരിക്കുമെന്ന് വാക്ക് നൽകുക. നിങ്ങൾ പണം സ്വീകരിച്ചയുടനെ നന്ദി പ്രകാശിപ്പിക്കുന്നതിലൂടെ പണം വർദ്ധിക്കുവാനും ഇരട്ടിക്കുവാനും അത് ഇടയാക്കുന്നു. നിങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ പാടുപെടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഒന്നേയുള്ളൂ, നിങ്ങളുടെ കയ്യിൽ അളവറ്റ സമ്പത്തുണ്ടെന്നും ആവശ്യങ്ങൾ കഴിഞ്ഞതിനു ശേഷവും കയ്യിൽ പണം ബാക്കിയുണ്ടെന്നും നിങ്ങളുടെ മനസ്സിനെ വിശ്വസിപ്പിച്ചിട്ടില്ല എന്നതാണ്.
ആഴ്ചയിൽ കുറച്ചു മണിക്കൂറുകൾ മാത്രം ജോലി ചെയ്യുകയും എന്നാൽ കൈ നിറയെ പണം സമ്പാദിക്കുകയും ചെയ്യുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും നമുക്ക് പരിചയമുണ്ട്. അവരാരും കഠിനാധ്വാനം നടത്തുകയോ കഷ്ടപ്പെടുകയോ ചെയ്യുന്നില്ല. വിയർപ്പൊഴുക്കി എല്ലുമുറിയെ പണിയെടുത്താൽ മാത്രമേ സമ്പത്തുണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഉദ്ഘോഷിക്കുന്ന കഥകളൊന്നും വിശ്വസിക്കാതിരിക്കുക. സത്യം അതല്ല. ആയാസരഹിതമായ ജീവിതമാണ് ഏറ്റവും മികച്ചത്. നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിനും ഊർജത്തിനും പ്രാധാന്യം നൽകുക. ഏറ്റവും ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ശക്തമായ വിശ്വാസമാണ് സമ്പത്ത് എന്ന കാര്യം ഓർത്തുകൊള്ളുക. ഞാൻ സമ്പന്നനാണ് സമ്പന്നനാണ് എന്നിങ്ങനെ ആവർത്തിച്ചു പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങൾ പണക്കാരനാവുകയില്ല. സമ്പത്തിനെക്കുറിച്ചും സമൃദ്ധിയെക്കുറിച്ചുമുള്ള ചിന്തകൾ നിങ്ങളുടെ മനോഭാവത്തിന്റെ ഭാഗമാക്കി മാറ്റുമ്പോൾ മാത്രമാണ് സമ്പന്നനാണെന്ന ബോധ്യം മനസ്സിൽ വളരുന്നത്. ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ ശീലമാക്കിയ ഒരുവൻ ദരിദ്രമായ ചുറ്റുപാടുകളിൽ തന്നെ ചെന്നെത്തും. എന്നാൽ സമ്പത്തിനെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ വളർത്തുന്നവന് ചുറ്റും അവന് വേണ്ടതെല്ലാം ഉണ്ടാകും. ഇല്ലായ്മ നിറഞ്ഞ ജീവിതം മനുഷ്യനൊരിക്കലും വിധിച്ചിട്ടുള്ളതല്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തും എത്ര സമ്പത്തും എത്ര സമൃദ്ധിയും നിങ്ങൾക്ക് നേടുവാനായി സാധിക്കും. മനസ്സിലെ തെറ്റായ ചിന്തകൾ തുടച്ചു മാറ്റുക. അവിടെ ശരിയായ ആശയങ്ങൾ പ്രതിഷ്ഠിക്കുവാനുള്ള കഴിവ് നിങ്ങളുടെ വാക്കുകൾക്കുണ്ട്. വാക്കുകൾ മാംസമാകുന്നു എന്ന സത്യം തിരിച്ചറിയുക. താൻ സമ്പന്നനാണെന്ന തോന്നലുള്ള ഒരാൾക്ക് കൂടുതൽ സമ്പത്തുണ്ടാകും. ദാരിദ്ര്യത്തിലാണെന്ന തോന്നലുള്ളവരാകട്ടെ കൂടുതൽ ദരിദ്രരാവുകയും ചെയ്യും. നിങ്ങൾ മനസ്സിൽ നിക്ഷേപിക്കുന്നതെന്തും പല മടങ്ങായി തിരിച്ചു ലഭിക്കുന്നു. ഓരോ ദിവസവും ഉറക്കമുണരുമ്പോൾ സമ്പത്തിനെക്കുറിച്ചും സമൃദ്ധിയെക്കുറിച്ചും വിജയത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചുമുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നിക്ഷേപിക്കുക. അതിനുശേഷം ദിവസം മുഴുവനും ഈ ചിന്തകളിൽ മുഴുകുക. പറ്റുന്നിടത്തോളം സമയം ഇത്തരം ചിന്തകളിൽ മനസ്സിനെ വ്യാപൃതമാക്കുക. നിങ്ങളുടെ മനസ്സിൽ നിക്ഷേപിക്കപ്പെടുന്ന സൃഷ്ടിപരമായ ഇത്തരം ചിന്തകൾ സമൃദ്ധിയും സമ്പന്നതയും ക്ഷണിച്ചു വരുത്തുമെന്നത് തീർച്ചയാണ്. നിങ്ങൾക്ക് സമ്പത്തുണ്ടെന്നും ജീവിതത്തിൽ വേണ്ടപ്പോഴെല്ലാം ആവശ്യമുള്ള സമ്പത്ത് കൈവശമുണ്ടാകുമെന്നും ഉപബോധ മനസ്സിനെ മനസ്സിനെ വിശ്വസിപ്പിച്ചാൽ ഏതെങ്കിലും രൂപത്തിൽ നിങ്ങളുടെ പക്കൽ സമ്പത്തുണ്ടായിരിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ പാടുപെടുന്നു എന്ന് പലപ്പോഴും പറയുന്നത് കേൾക്കാറുണ്ട്. തങ്ങളുടെ ചുമതലകൾ നിറവേറ്റുവാൻ ഇത്തരക്കാർക്ക് പലപ്പോഴും സാധിക്കാറില്ല. അത്തരക്കാരുടെ സംഭാഷണങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മിക്കവാറും അവസരങ്ങളിൽ അവരിൽ ഭൂരിഭാഗവും സംസാരിക്കുന്നത് ഒരേപോലെയായിരിക്കും.
ജീവിത വിജയം നേടിയവരോടും സമൂഹത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരോടും ഇക്കൂട്ടർക്ക് അസഹിഷ്ണുതയായിരിക്കും. അവർ പറയുന്നത് ഇങ്ങനെയാണ്: അയാളൊരു വഴക്കാളിയാണ്, അയാളൊരു അലിവില്ലാത്തയാളാണ്, അയാളൊരു കാപട്യക്കാരനാണ്. ഈ ഒരു മനോഭാവം കൊണ്ടാണ് അവർക്ക് ജീവിതത്തിൽ കുറവുകൾ അനുഭവപ്പെടുന്നത്. അവർ ആഗ്രഹിക്കുന്ന, അവർക്ക് നേടണമെന്നുള്ള ലക്ഷ്യങ്ങളെയാണ് അവർ വിമർശിക്കുന്നത്. തങ്ങളെക്കാൾ മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നവരോടുള്ള അസൂയയാണ് അവരുടെ ഇത്തരം വിമർശനങ്ങളിൽ തെളിയുന്നത്. തന്നേക്കാൾ സമ്പത്തുള്ളവരെ വിമർശിക്കുകയും അവരെക്കുറിച്ചുള്ള ചിന്ത വെറുപ്പായി മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരുവന്റെ പക്കലുള്ള സമ്പത്ത് വേഗത്തിൽ അപ്രത്യക്ഷമാകുന്നത് എന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക.